നമസ്കാരം. ഗാസയിലെ ജീവന് വേണ്ടി പോരാടുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സ്വന്തം രക്തം കൊണ്ട് ചിത്രം വരയ്ക്കുന്ന അടിമാലി സ്വദേശി കബീറിനെയാണ് ഇന്ന് മാവൂർ മീഡിയ പരിചയപ്പെടുത്തുന്നത്.
കബീർ അടിമാലി നിറങ്ങളുടെ കടുപ്പങ്ങളിൽ തൃപ്തനല്ലാത്തവൻ സ്വന്തം ചോരയുടെ കടുപ്പം കടമെടുത്തപ്പോൾ വിരിഞ്ഞത് കണ്ണുനീരിൻ്റെ മറവിൽ ചിലപ്പോൾ നമുക്ക് അവ്യക്തമാകുമെങ്കിലും ഹൃദയസ്പർശിയായ ചിത്രം. ഗാസയിൽ കൊല്ലപ്പെടുന്ന നിരപരാധികളായ കുഞ്ഞുങ്ങളെ വരയ്ക്കാൻ ചിത്രകാരൻ തിരഞ്ഞെടുത്തതിനെ ശരിവയ്ക്കുന്ന ചിത്രം. കബീർ അടിമാലി എന്നറിയപ്പെടുന്ന മൂവാറ്റുപുഴ സ്വദേശിയായ ചിത്രകാരനെ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഒരു തികഞ്ഞ കലാകാരനെയും അധ്യാപകനെയും കൂടിയാണ്.
കൊഞ്ചിക്കപ്പെടേണ്ട കുട്ടികൾ കൊല്ലപ്പെടുന്നു എന്നറിയുന്നതിൻ്റെ നൊമ്പരമാണ് എൻ്റെ ചിത്രം. ഗാസയിൽ പൊലിഞ്ഞു വീഴുന്ന കുഞ്ഞു വസന്തങ്ങളെ എൻ്റെ ഈ ചിത്രം കൊണ്ട് ഒരു വട്ടമെങ്കിലും നിങ്ങൾക്ക് ഓർക്കാൻ സാധിക്കുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്.
ചിത്രകലാ അധ്യാപന രംഗത്തെ 14 വർഷത്തെ പരിചയസമ്പന്നതയായിരിക്കണം അദ്ദേഹത്തിന് ഇത്തരം വേറിട്ട ഒരു ചിത്രരചനാരീതി ഇത്ര അനായാസമായി ചെയ്യുവാൻ കഴിഞ്ഞതെന്ന് നിസ്സംശയം പറയാം. 7 മക്കളുള്ള കുടുംബത്തിലെ 6 ആൺമക്കളിൽ ഇളയവൻ. കലയുടെ സുഗന്ധം കിട്ടിയ എളിയവനായ ഈ ഇളയവനാണ് മൂവാറ്റുപുഴയുടെ അഭിമാനമാകുന്നത്. ഭാര്യയും 2 മക്കളുമായി സകുടുംബം ഹൈദരാബാദിലെ പ്രശസ്തമായ സ്കൂളിൽ കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപകനായി ജോലി ചെയ്യുമ്പോഴും കബീർ അടിമാലി കലാ സാംസ്കാരിക സാമൂഹിക വിഷയങ്ങളിലും എന്നും ഉച്ചത്തിലുള്ള ശബ്ദമായി നിലകൊള്ളുന്നു.
Really unbelievable to see the painting. He did not choose anything. There are a lot of colors to paint, but he chose only blood, because the blood he drawn is that there are so many children are being killed. So he painted with his blood, and sir is too kind and he's wholehearted. I feel really lucky to be his student.
ഇടയിൽ ഒന്ന് പണിമുടക്കിയ ഹൃദയം വീണ്ടും തികഞ്ഞ ആരോഗ്യവാനായി ഇദ്ദേഹത്തെ തിരിച്ചയച്ചത് നിയോഗമെന്ന് രേഖപ്പെടുത്താനല്ലാതെ മറ്റ് വാക്കുകൾ ഒന്നുമില്ല.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.